ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
സ്വപ്നം വർണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത ലാവണ്യമുകുളം സുന്ദരി.
Maveli Jewellery, Angamaly.
Angamaly വിശ്വജ്യോതി പബ്ലിക് സ്‌കൂളിൽ ഓണം ആഘോഷിച്ചത് വയോജനങ്ങളെ ആദരിച്ച്. തിരുമുൽക്കാഴ്ച എന്ന പേരിൽ സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് വിദ്യാർത്ഥികൾക്കും വയോജനങ്ങൾക്കും വേറിട്ട അനുഭവമായി. വെറ്റിലയും അടയ്ക്കയും നാണയവും കുട്ടികൾ വയോജനങ്ങളുടെ കാൽക്കൽ സമർപ്പിച്ചു. വയോജനങ്ങൾ ഏറെ സന്തോഷത്തോടെ കുട്ടികളെ അനുഗ്രഹിച്ചു. വയോജനങ്ങൾ അവരുടെ ഓണക്കാലത്തെ അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. ഓണസദ്യയും സമ്മാനങ്ങളും നൽകിയാണ് കുട്ടികൾ മുത്തച്ഛന്മാരെയും മുത്തശ്ശിമാരെയും തിരികെ അയച്ചത്. സ്കൂളിന് സമീപമുള്ള പത്ത് പതിനൊന്ന് വാർഡുകളിലെ എഴുപത് വയസ്സ് പിന്നിട്ടവരെയാണ് ആദരിച്ചത്. ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. അങ്കമാലി നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന് ഒരുപാട് മാതൃക കാട്ടിയിട്ടുള്ള വിദ്യാലയമാണ്. നിരവധിയായ വിദ്യാർത്ഥികളെ നല്ല അധ്യാപനം നൽകി പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും അവരെ വളരെ പ്രഗത്ഭരാക്കി വളർത്തിക്കൊണ്ടുവരുന്ന നാടിൻ്റെ അഭിമാനമായ വലിയൊരു സ്ഥാപനമാണ് വിശ്വജ്യോതി സ്കൂൾ. ഈ സ്കൂളിൽ പാഠ്യ വിഷയങ്ങൾക്ക് പുറമെ പാഠ്യേതര വിഷയങ്ങളിലും ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഓഡിറ്റോറിയം അത്തരം നിരവധിയായ പരിപാടികൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള സ്ഥാപനം ഓഡിറ്റോറിയമാണ്.
ഏഷ്യാനെറ്റ് ചീഫ് റിപ്പോർട്ടർ അഖില നന്ദകുമാർ മുഖ്യാതിഥിയായിരുന്നു.
അപ്പോൾ വളരെ സന്തോഷം. ഇന്നിപ്പോ പ്ലസ് വണ്ണും പ്ലസ് ടുവിനും പഠിക്കുന്ന കുട്ടികൾ അച്ഛന്മാരുടെ അമ്മമാരുടെയും കൈയൊക്കെ പിടിച്ച് ഇവിടെ കൊണ്ടിരുത്തുമ്പോൾ അത് വളരെ ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. എല്ലാവർക്കും അവരുടെ സ്വന്തം അച്ഛന്മാരെയും അയൽക്കാരെ എല്ലാവരും അങ്ങനെ കണ്ടുകൊണ്ട് മുന്നോട്ടൊരു കരുത്തായിട്ട് പോകാൻ പറ്റട്ടെ. നമ്മളിത്തരമൊരു കൊടുക്കൽ വാങ്ങൽ വേണ്ട ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. ഞാൻ ഈ വാർത്താ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് അടുത്തിടെ ചെയ്തൊരു ഈ വിദ്യാർത്ഥി കുടിയേറ്റം, പഠിക്കാൻ ജോലിക്കായിട്ട് കുറേ പേര് വിദേശത്തേക്ക് പോവാണ്. അപ്പൊ അത് നമ്മുടെ സാമൂഹ്യ മേഖലയിൽ എങ്ങനെ മാറ്റങ്ങൾ വരുന്നു, രാഷ്ട്രീയത്തിൽ മാറ്റം വരും, സമൂഹത്തിൽ മാറ്റം വരും. അപ്പൊ നമ്മൾ ചെയ്തൊരു പ്രത്യേക സ്റ്റോറി ആയിരുന്നു. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇപ്പോൾ കുടിയേറ്റം നടക്കുന്നത് എല്ലായിടത്തും നമ്മുടെ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിലും പത്തനംതിട്ടയിലാണ് പതിറ്റാണ്ട് മുമ്പ് കുടിയേറ്റം തുടങ്ങിയത്. അതിന് പല ചരിത്ര കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ ദേശത്തിന്റെ എല്ലാ ഭാഗത്തും പത്തനംതിട്ടയിലെ ആൾക്കാരുണ്ട്. തിരുവല്ല കേന്ദ്രീകരിച്ചുള്ള കുറേ വിദേശ മലയാളികൾ അവിടെയുണ്ട്.
മാനേജർ ഫാദർ അഗസ്റ്റിൻ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. Associate director father Angelo Chakkanattu, ward കൗൺസിലർമാരായ എ വി രഘു, ലേഖ മധു, പ്രിൻസിപ്പൽ റീന രാജേഷ്, മുൻ principal father Jose Alukkal, vice principal Shali Jose, K G വിഭാഗം പ്രധാനാധ്യാപിക സജിനി സൂസൻ ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു.